ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ കടൽ കിഴവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമൽ പാഷ എന്ന് പറയുന്ന ആളിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടു. അതിനെക്കുറിച്ച് പ്രതികരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. കാരണം ഈ കണ്ട ലോക ജനതകൾ മുഴുവനും അതിൽ കുറച്ചു പേര് മാത്രമായിരിക്കും അദ്ദേഹത്തിന് എതിർപ്പുള്ളത്. പക്ഷേ അദ്ദേഹത്തിനെ എതിർത്ത ആളുകൾ പോലും അദ്ദേഹത്തെ അംഗീകരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് യത്തീമായ മക്കൾക്ക് വേണ്ടി വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും അതായത് AP ഉസ്താദിനെ എതിർക്കുന്ന ആളുകൾ പോലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ ഉസ്താദിൻ്റെ ഈ ഒരു പ്രവർത്തനത്തെ പുകഴ്ത്തി പറയുന്ന ഒരുപാട് ആളുകൾ എൻ്റെ ചെവിയിൽ തന്നെ, എൻ്റെ അടുത്ത് നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ഉസ്താദ് പിന്നെ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്, പക്ഷെ ചില കാര്യങ്ങൾക്ക് മാത്രമേ ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തുള്ളൂ എന്ന് അങ്ങനെയും പറയുന്നവരുണ്ട്. അപ്പോൾ ഈ ഇഷ്ടമില്ലാത്തവരെ കൂടെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ്. ആ ഉസ്താദിനെ കടൽ കിഴവൻ എന്ന് പറയാനായിട്ട് ഇയാൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? അല്ലെങ്കിൽ തൻ്റെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള വർത്തമാനം പറയണം. ഇത് പിന്നെ വിദ്യാഭ്യാസമില്ലായ്മയാണോ അതോ വിദ്യാഭ്യാസം കൂടിയിട്ടുള്ളതാണോ അതോ അഹങ്കാരമാണോ എന്നുള്ള കാര്യം അറിയില്ല. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഉസ്താദിനെ പോലെ ഉസ്താദ് മാത്രമേ ഉള്ളൂ എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഉസ്താദിനെ കുറിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ ഇത്ര നേരം വരയ്ക്കും ഞാൻ എൻ്റെ മനസ്സിൽ ഭയങ്കര ഇഷ്ടമാണ് ഉസ്താദിനെ കുറിച്ചിട്ട്. പക്ഷേ ഉസ്താദിനെ കുറിച്ച് ഒരാളിങ്ങനെ സംസാരിച്ചു എന്ന് പറയുമ്പോൾ പ്രതികരിക്കണം. ഞാൻ പ്രതികരിക്കും, എന്തായാലും ഞാൻ പ്രതികരിക്കും. എനിക്കിപ്പോൾ എന്താ പറയുക, ഇത്രയും ബഹുമാനിക്കുന്ന ഒരാളെ, ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യനെ കടൽ കിഴവെന്നൊക്കെ പറയാനായിട്ട് ഇയാൾക്ക് എങ്ങനെ കഴിയണമെന്നാണ്. ഛേ, ഒന്നുമില്ലെങ്കിലും മറ്റുള്ളവരെ ബഹുമാനിച്ച് അല്ലെങ്കിൽ റെസ്പെക്ട് ചെയ്ത് സംസാരിക്കാനുള്ളൊരു മാന്യതെങ്കിലും വേണ്ടേ കമൽ പാഷ സാറേ? അത് എന്തിനാണ് അയാൾ ഇങ്ങനെ പറഞ്ഞതെന്നറിയോ? ഉസ്താദ് പറഞ്ഞു, എല്ലാ ഇപ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളും ചേർന്നുള്ള ഒരു പരിപാടി, അല്ലെങ്കിൽ ഇതിപ്പോൾ ഏതോ ഒരു എക്സസൈസോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എല്ലാവരും കൂടെ ഗ്രൗണ്ടിൽ എല്ലാവരും കൂടെ നിന്നിട്ട് എക്സസൈസ് എന്തോ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അത് അദ്ദേഹം ശരിയല്ല എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ആരിനോടാണ്? യഥാർത്ഥ മുസ്ലിമുകളോടാണ്. അതായത് ഇസ്ലാമിനെ ഉൾക്കൊള്ളുന്ന യഥാർത്ഥ മുസ്ലിമായ ആളുകളോടും SYS പ്രവർത്തകരോടും ഒക്കെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് ആ ഒരു ഇസ്ലാമിലുള്ള ആളുകൾക്കുണ്ട്. പിന്നെ എന്തിനാണ് മറ്റുള്ള ആളുകൾ ഇതിനെ കിടന്നിട്ട് മാന്താനും പിച്ചാനും ഒക്കെ നിൽക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. എന്തിനാണ് അങ്ങനെയൊക്കെ സംസാരിക്കേണ്ട ആവശ്യം? പിന്നെ ആ ഒരു ആണും ഒരു പെണ്ണും ചേർന്നാൽ ഇപ്പം എന്താണ് ഉണ്ടാവുക അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്, അത് ശരിയല്ല. ഇപ്പം നാലാൾ കൂടുന്നിടത്ത് അതൊരു അതൊരു ശരിയല്ല. അപ്പം ഒരു ലിമിറ്റൊക്കെ ഉണ്ട് നമ്മൾ സംസാരിക്കുമ്പോഴും പിന്നെ എല്ലാം. പിന്നെ അത് കഴിഞ്ഞ് അതിര് കവിഞ്ഞ് ഓരോ കാര്യങ്ങൾ നടക്കും. അത് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയും അവരുടെ ഒരു എന്താ പറയുക പരിചയവും അവരുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയില്ലേ, അവർക്ക് ഇത്ര വർഷത്തെ പരിചയമുണ്ട്. ഓരോ ആളുകളെ കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടും ഒക്കെ അവർക്കറിയാം ഇന്നന്ന രീതിയിൽ പോയാൽ ഇന്നന്ന തെറ്റുകൾ സംഭവിക്കാം എന്ന്. പക്ഷേ അദ്ദേഹം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അദ്ദേഹം വളർത്തിയെടുത്ത മക്കളിൽ ആരെങ്കിലും കുറിച്ച് നിങ്ങൾ എവിടെയെങ്കിലും തെറ്റായിട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ, ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് ചില തെറ്റുകൾ പറയുള്ളൂ. അത് അവരെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അത് ഒരാൾ മതി ആ ഒരു സമുദായത്തെ ചീത്തപ്പേര് കേൾപ്പിക്കാനായിട്ട്. ഓ എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ മതി, എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അപ്പം പറയും, ഓ നിന്റെ ഉസ്താദിന്റെ ആൾക്കാർ ശരിയല്ല, നീ എന്താ വീഡിയോ ചെയ്യാത്തത്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്നെ പറയും. പക്ഷേ ഉസ്താദിനെ കുറിച്ചിട്ട് തെറ്റായ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്നതാണ് ഈ സാധാരണക്കാരിയായ ധന്യക്ക് പറയാനുള്ളത്. കാരണം ഉസ്താദ് എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എത്രയോ ബഹുമാനിക്കുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാനായിട്ട് ആഗ്രഹിക്കുന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ. ആ ഒരു ഉസ്താദിനെ ഇങ്ങനെ ഒരു അശ്ലീല വാക്ക് തന്നെയാണത്, വൃത്തികെട്ട രീതിയിൽ ഇങ്ങനെ റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുന്നത് ശരിയല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിനോട്, ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷേ ഈ കമൽ പാഷ പറയുന്നത് ഒട്ടും ശരിയല്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇയാള് എങ്ങനെയാണോ പബ്ലിക്കിൽ വന്നിട്ടല്ലേ ഇയാൾ ഇങ്ങനെ സംസാരിച്ചത്. അപ്പൊ പബ്ലിക്കിന്റെ മുന്നിൽ വെച്ചിട്ട് ഇയാൾ ഒരു സോറി പറയേണ്ടതാണ്, ഒരു മാപ്പ് പറയേണ്ടതാണെന്നാണ് എന്റെയൊക്കെ ആവശ്യം കേട്ടോ. പക്ഷെ ഉസ്താദ് അപ്പോഴും പറയും അത് അറിവില്ലാതെ പറഞ്ഞതാണ്, വിട്ടേക്ക്, പ്രശ്നമാക്കണ്ടെന്നേ ഉസ്താദ് പറയുള്ളൂ. കാരണം ഉസ്താദ് അങ്ങനെയാണ്, ഒരു പ്രശ്നവും വലുതാക്കാൻ, ഊതിപ്പെരുപ്പിച്ച് വലുതാക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അങ്ങനെയാണ് AP usthad. പക്ഷെ ഇവരൊക്കെ ഉണ്ടല്ലോ, ഒരു ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി, അങ്ങനെ അങ്ങോട്ട് വാലി പിടിച്ച് തൂങ്ങിക്കോളും. പക്ഷെ അപ്പൊ മനസ്സിലാക്കണം ഈ ഉസ്താദും ഇവരും തമ്മിലുള്ള എത്രയോ വലിയ വ്യത്യാസമുണ്ട് എന്നുള്ളത്. എന്തായാലും ഉസ്താദിൻ്റെ അടുത്ത് ഉസ്താദിനെ ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്നതാണ് എനിക്കൊരു അവസരത്തിൽ പറയാൻ. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം എന്താ ഞാൻ പറയണ, ഉസ്താദിനെയൊക്കെ ഇങ്ങനെ പറയാന്ന് വെച്ച് കഴിഞ്ഞാലേ കഷ്ടം. എൻ്റെ അച്ഛനും കൂടി അറിഞ്ഞിട്ടില്ല. എൻ്റെ അച്ഛനും കൂടെ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ പറയും, ഇത് എന്താ അയാൾ, അവൻ്റെ വായിൽ എന്താണ്, അവനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്നേ പറയുള്ളൂ എൻ്റെ അച്ഛൻ. ഇത്ര വിദ്യാഭ്യാസമൊന്നുമില്ല എൻ്റെ അച്ഛനെ. പക്ഷേ ഒരു ബഹുമാനപ്പെട്ട പിന്നെ നമ്മൾ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു അത്രയും വലിയൊരു മനുഷ്യനെ ഇങ്ങനെ വിളിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് വിഷമം തന്നെയല്ലേ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.